പറഞ്ഞു, വാ മോനെ ഇങ്ങ് വാ, ഇത് കാന്തപുരത്തിലെ കാന്തപുരത്തിന്റെ മർക്കസല്ല, ഇത് ഇത് സൗദി അറേബ്യ. ഇവിടെ തോന്നിയാസൊന്നും പറയാൻ പറ്റൂല, ഇവിടെ ഉള്ളത് പറയാം, ഇല്ലാത്തത് പറയരുത്. കൃത്യമായി അങ്ങ് പഠിപ്പിച്ചു കൊടുത്തു, ഇന്നതുപോലെയാണ് സംഭവം, അതുകൊണ്ട് ഈ രൂപത്തിലങ്ങ് വിശദീകരിച്ചോണം. ഒന്ന്. രണ്ട്, പടച്ചവനെ ചെയ്ത ഒരു പടച്ചവന്റെ ഇടപെടൽ നിങ്ങൾ കൃത്യമായി കണ്ടോണം. ആ സമയത്ത് ഇവർ ഇന്റർനാഷണൽ മീലാദ് ക്യാമ്പയിൻ നടത്തുന്നത്, കോഴിക്കോട് ഇന്റർനാഷണൽ മീലാദ് ക്യാമ്പയിൻ. മക്കേ നാളിറങ്ങുമെന്ന് പറഞ്ഞു, മക്കേ മുഴുവൻ മൗലിദാന്ന് പറഞ്ഞു. ഹേയ്, റബീഉൽ മക്കേ മുഴുവൻ മൗലിദെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അതിനിടക്ക് ഈ എ പിക്കാരെ കൊണ്ട് തന്നെ അള്ള പറയിക്കാണ് അവിടെ മൗലിദില്ല, മാത്രമല്ല ഇസ്ലാമിക വിരുദ്ധമായ ആചാരാണത്, അതിന്റെ പിന്നാലെ ആരും പോകരുത് എന്ന് മക്കയിലെ പണ്ഡിതന്മാർ ഉലമാക്കളിൽ അറിയിച്ചു. അപ്പൊ മക്കയിലെ പണ്ഡിതന്മാർ പറയാണ്, ഏടെ മൗലിദ് ആഘോഷം റസൂലുള്ളാഹിന്റെ പേര് വച്ചുകെട്ടിയതാണ്, അത് കൊണ്ടാടരുത്, അതിന് ദീനിൽ തെളിവില്ല. പിന്നെ നമ്മുടെ കിസ്വ, ആ കിസ്വ ഉണ്ടാക്കുന്നിടത്താണ് റസൂലുള്ളാഹിന്റെ ഖബറ് മൂടാനുള്ള പച്ചപ്പട്ടും നിർമ്മിക്കുന്നത് എന്ന വാർത്ത അടിസ്ഥാനരഹിതമാകുന്നു. ആരാ പറഞ്ഞ? നമ്മൾ പറഞ്ഞല്ല, നേരെ മറിച്ച് ഏഷ്യാനെറ്റ് കണ്ടോളൂ, ഏഷ്യാനെറ്റ് വാർത്തയാണ്. മാത്രമല്ല കലീലാജ് കൊണ്ട് തന്നൊന്നുമല്ല, കലീലാജ് കൊണ്ട് തന്നല്ല, ഞങ്ങൾ വാർത്ത കാണും. ചുമ്മാതല്ല ഇയാൾ ബോധക്കേട് വിളിച്ചോ, ഒരു വാർത്തയെങ്കിലും കാണണ്ടേ? ഈ ലോകത്ത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ വാർത്ത കാണാത്ത മനുഷ്യന്മാരോ, വാർത്ത അറിയാത്ത മനുഷ്യൻ, വാർത്ത അന്വേഷിക്കാത്ത മനുഷ്യന്മാരോ? അപ്പൊ നിങ്ങളൊന്ന് അപ്പൊ നിങ്ങളൊന്ന് അന്വേഷിക്കണം, കണ്ടോളൂ കൃത്യമായി തന്നെ.
ഇസ്ലാമിക അധ്യാപന അധ്യാപനങ്ങൾക്ക് വിരുദ്ധമായ അനുഷ്ഠാനങ്ങളിൽ നിന്ന് മുസ്ലിമുകൾ വിട്ടുനിൽക്കണമെന്ന് സൗദിയിലെ മതപണ്ഡിതർ ആഹ്വാനം ചെയ്തു.
ഇസ്ലാമിക സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് ഏഴാമത് അന്താരാഷ്ട്ര സമ്മേളനം അടുത്ത മാസം ഒന്നിന് ജിദ്ദയിൽ ആരംഭിക്കും. കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റിയിലെ Centre of Islamic Economic Researches ആണ് സമ്മേളനത്തിന്റെ സംഘാടകർ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പണ്ഡിതർ, ഗവേഷകർ, ധനകാര്യ നിക്ഷേപ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുക്കും. സമ്മേളനം മൂന്ന് ദിവസം നീണ്ടു നിൽക്കും. അതേസമയം റബിയുൽ അവൽ മാസത്തിൽ പ്രത്യേക ആരാധനാ കർമ്മങ്ങൾ അനുഷ്ഠിക്കാനോ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കാനോ islam മതം പഠിപ്പിക്കുന്നില്ലെന്ന് സൗദിയിലെ വിവിധ പള്ളികളിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച പ്രാർത്ഥനയോടനുബന്ധിച്ച് നടന്ന പ്രസംഗത്തിൽ മതപണ്ഡിതർ പറഞ്ഞു. ഇസ്ലാമിക അധ്യാപനങ്ങൾക്ക് വിരുദ്ധമായ എല്ലാ അനുഷ്ഠാനങ്ങളിൽ നിന്നും വിശ്വാസികൾ വിട്ടുനിൽക്കണമെന്നും അവർ ആഹ്വാനം ചെയ്തു. മക്കയിലെ വിശുദ്ധ കാബയെ പുതപ്പിക്കുന്ന കിസ്വ നിർമ്മാണ ഫാക്ടറിയിൽ പ്രവാചകന്റെ കബറിടം പുതക്കാനുള്ള പച്ചപ്പട്ട് നിർമ്മിക്കുന്നുണ്ടെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് സൗദിയിലെ പണ്ഡിതർ അറിയിച്ചു. മക്കയിലെ വിശുദ്ധ കാബയെ പുതപ്പിക്കുന്ന കിസ്വ നിർമ്മാണ ഫാക്ടറിയിൽ പ്രവാചകന്റെ കബറിടം പുതക്കാനുള്ള പച്ചപ്പട്ട് നിർമ്മിക്കുന്നുണ്ടെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് സൗദിയിലെ പണ്ഡിതർ അറിയിച്ചു. മക്കയിലെ വിശുദ്ധ കാബയെ പുതപ്പിക്കുന്ന കിസ്വ നിർമ്മാണ ഫാക്ടറിയിൽ പ്രവാചകന്റെ കബറിടം പുതക്കാനുള്ള പച്ചപ്പട്ട് നിർമ്മിക്കുന്നുണ്ടെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് സൗദിയിലെ പണ്ഡിതർ അറിയിച്ചു. മക്കയിലെ വിശുദ്ധ ഹറം പള്ളിയുടെ വികസന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഹജ്ജ് ഉംറ വേളകളിൽ സായി നിർവഹിക്കുന്ന സഫ മർവ കുന്നുകൾക്കിടയിലെ സൗകര്യം ഇരട്ടിപ്പിക്കുന്ന ജോലി അവസാന ഘട്ടത്തിലാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയായാൽ തീർത്ഥാടകർക്ക് അനായാസമായി ഹജ്ജ് ഉംറ കർമ്മങ്ങൾ അനുഷ്ഠിക്കാനാകും. സൗദിയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, ഏഷ്യാനെറ്റ് ന്യൂസ്.
കണ്ടോ?